വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഘത്തിൽപ്പെട്ട സുവിശേഷക പോലീസ് പിടിയിലായി. Kottiyam പാമ്പാടി പുത്തൻപറമ്പിൽ ഹൌസിൽ ജോളി വർഗീസിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ മണ്ണൂർ സ്വദേശികളായ മൂന്നുപേരുടെ പരാതിയിലാണ് പോലീസ് ജോളി വർഗീസിനെ അറസ്റ്റ് ചെയ്തത്. ജോളി വർഗീസ് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന സിലോൺ പെന്തക്കോസ്ത് സഭയിലെ സുവിശേഷകയാണ്. ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശിയും പാസ്റ്ററുമായ തോമസ് രാജനെ അഞ്ചൽ പോലീസ് ഈ കേസിൽ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. 2022-ൽ അഞ്ചൽ മണ്ണൂരിൽ പെന്തക്കോസ്ത് സുവിശേഷകയായി പ്രവർത്തിച്ചിരുന്ന സമയം മണ്ണൂർ സ്വദേശികളായ മൂന്നുപേരിൽ നിന്നുമാണ് യുകെയിൽ നഴ്സിംഗ് ജോലി തരപ്പെടുത്തി നൽകാമെന്ന വാഗ്ദാനം നൽകി 28 ലക്ഷം രൂപ ജോളി വർഗീസും സംഘവും കൈക്കലാക്കിയത്. കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന Grace International Recruiters UK and India എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് നാൽവർ സംഘം തട്ടിപ്പ് നടത്തിയത്. അഞ്ചൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും കേസിലെ ഒന്നാം പ്രതിയായ തോമസ് രാജനെ സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി തിരുവല്ലയ്ക്ക് സമീപം ലോഡ്ജിൽ നിന്നും പിടികൂടുകയായിരുന്നു. സംഭവത്തിൽ ഒളിവിൽ പോയ ജോളി വർഗീസിനെ പത്തനംതിട്ട കുഴിക്കാലയിൽ നിന്നുമാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. പ്രതികളുടെ മൊബൈൽ ഫോണും ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിച്ചതിൽ നിന്നും ബർമ്മ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും UK അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പോലീസ് കണ്ടെത്തി. നഴ്സിംഗ് ജോലിക്ക് മാസം 2 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ വാഗ്ദാനം നൽകിയാണ് പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഈ സംഘം കൈക്കലാക്കിയത്. കോതമംഗലം, മുണ്ടക്കയം, നെടുങ്കണ്ടം, മരുതമംഗലം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ സമാനമായ കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കേസിലെ മറ്റു രണ്ട് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്.